ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും മഹത്തായ സന്ദേശം വിളിച്ചോതുന്ന ബലിപെരുന്നാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. മക്കയിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിയ അവസരം, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ത്യാഗബോധത്തിന്റെ സമർപ്പണമായി ബലിയർപ്പിക്കുന്ന സമയം, പാവപ്പെട്ടവന്റെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഓർമ്മകളിൽ കൂടിച്ചേരുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന സമയമാണിത്. കിരാതമായ ക്രൂരതകൾക്ക് അറ്റമില്ലാതെ തുടരുന്ന പാലസ്തീനിന്റെ മക്കൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട്, ലോകത്ത് പീഡനങ്ങൾ ഏൽക്കുന്ന, വംശീയ കലാപങ്ങൾക്കിരയാവുന്ന, ചൂഷണത്തിനിരയാവുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവനും ബലിപെരുന്നാളിന്റെ മഹത്തായ ആശംസകൾ അർപ്പിക്കുകയാണ്. Jamiul Futuh, the Indian Grand Masjid ആത്മീയതയുടെ നിറവിൽ പെരുന്നാൾ നിസ്കാരവും തക്ബീർ ധ്വനികളുമായി മർക്കസ് നോളജ് സിറ്റിയിൽ നിന്ന് ബലിപെരുന്നാളിന്റെ 1000 ആശംസകൾ നേരുന്നു.